അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ദൈ കാണുന്ന സ്ഥലം പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ട് മുറിച്ചു കൊടുക്കണം. ഇതല്ലേ അയ്യഞ്ച് സെൻറ്റ് സ്ഥലം പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇടയിൽ കൂടെ നല്ല ഡയറക്റ്റ് റോഡൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഏരിയയാണ്. കോട്ടത്തറ റോഡ് സൈഡിലാണ് ഈ വീട്ടിൽ. അട്ടപ്പാടി കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ റോ ഈ സ്ഥലമുള്ളത്. ഏക്കറക്കണക്കിന് സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇതാണല്ലേ എന്താ സ്ഥലം, അടിപൊളി വെറൈറ്റി സ്ഥലമാണ്. ഇതേപോലത്തെ സ്ഥലം ഇനി കിട്ടൂല. നമ്മൾ കോട്ടത്തറ ഭാഗത്ത് ഇനി ഇങ്ങനത്തെ ഒരു കണ്ണായ സ്ഥലങ്ങൾ കിട്ടൂല. റോഡ് സൈഡാണ്. ആകെ ഇരുപത്തഞ്ച് മീറ്റർ അകലത്തിൽ ആണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ പൊന്നാര മക്കളെ, നല്ല അടിപൊളി വീട് കയറ്റണമെന്ന് താല്പര്യമുള്ള ആളുകൾ ഇതാ ഈ നമ്പറിൽ വിളിച്ചോളി. എത്രയും പെട്ടെന്ന് സ്ഥലം പെട്ടെന്ന് കാലിയാക്കുന്നതിന് മുമ്പ് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, വേഗം വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. അതല്ലേ എന്താ സ്ഥലം, നല്ല റാഹത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു വെറൈറ്റിയാണ്. കാരണം നല്ല തണുപ്പുള്ള കാറ്റാണ്. ഇതാണ് നമ്മൾ വീഡിയോസിൽ തന്നെ ചിലപ്പോൾ ആ കാറ്റിന്റെ പ്രതിഫലനം കാണാൻ കഴിയും. ഇതാ ഇതാ കണ്ടില്ലേ, തെങ്ങുകളൊക്കെ ഇങ്ങനെ കണ്ട് ആടിക്കൊണ്ടിരിക്കണ്ടേ. നല്ല കാറ്റാണ് ഇവിടെ, നല്ല തണുപ്പ് ഏരിയയാണ്. ഏത് സമയത്തും ഇവിടെ ഏത് ചൂടത്തും ഉച്ചക്കൊക്കെ നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. ഒരു സമാധാനമുള്ള അന്തരീക്ഷം കൂടിയാണ് ഇവിടെ. അപ്പോൾ ഒരു വീട് കയറ്റാൻ താല്പര്യമുള്ള ആളുകൾ, സമാധാനം മറ്റുള്ളതൊക്കെ ആഗ്രഹിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ട് ഇതാ ഇവിടെ വന്നാൽ മതി. കോട്ടത്തറയാണ്, കോട്ടത്തറ ചന്തൻ്റെ അടുത്ത് തന്നെയാണ്. ഇതാണ് അയ്യ കുറ്റിയാണല്ലോ, അയ്യഞ്ച് സെൻറ്റ് സ്ഥലങ്ങൾ പ്ലോട്ട് പ്ലോട്ടാക്കി മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പത്തടി വഴികളൊക്കെ വിട്ടിട്ടുണ്ട്. പൈപ്പ് ലൈനൊക്കെ ഇതാ ഇപ്പം തന്നെ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഏത് ഭാഗത്താണ്, ഏത് സ്ഥലത്താണ്, ഏത് ഏത് രീ എവിടെ വേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞാൽ നമുക്ക് ആ സ്ഥലം നേരിട്ട് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റെഡിയാക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വേഗം വരി, വേഗം വരി ചങ്കളെ, വേഗം വരി. എന്താ കണ്ണായ സ്ഥലമാണ്. ഇങ്ങനെ ഒരു സ്ഥലം ഇനി കിട്ടൂല, ദുനിയാവിൽ കിട്ടൂല. അല്ലേ നമ്മൾ ചങ്ക് നിൽക്കാണല്ലേ മണിക്ക, നല്ല റാഹത്തുള്ള സ്ഥലമല്ലേ. പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, സ്കൂള്, പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ് എല്ലാം അടുത്ത് തന്നെ, ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ വ്യത്യാസത്തിലുള്ളത്. എല്ലാം നമ്മൾ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നല്ല നല്ല അടിപൊളി വെറൈറ്റി വീടുകൾ കയറ്റാൻ താല്പര്യമുള്ള ആളുകൾ, കുറഞ്ഞ രീതിയിൽ സ്ഥലം ആഗ്രഹിക്കുന്ന, റോഡ് സൈഡിൽ സ്ഥലം ആഗ്രഹിക്കുന്ന ആളുകൾ ഇങ്ങോട്ട് കോട്ടത്തറ ചന്തയുടെ അടുത്ത് കോട്ടത്തറക്ക് പോരി. അത് പാലക്കാട് ജില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത്, പാലക്കാട് ജില്ലയിലെ കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടു കൂടിയ മനസ്സമാധാനമുള്ള സന്തോഷദായകമായ ജീവിതം താല്പര്യമുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് കോട്ടത്തറക്ക് പോരെ ചങ്കളെ, എത്രയും പെട്ടെന്ന് വരി. താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ഉം, കുഴപ്പമില്ല. എല്ലാ സൗകര്യവും ഉണ്ടല്ലോ ഇവിടെ.
ആ, എല്ലാ സൗകര്യം.
വെള്ളം വെള്ള സൗകര്യം ഉണ്ട് ഫുള്ളായിട്ട്. കറണ്ട് ഇപ്പോൾ ഞങ്ങൾ അടുത്തടുക്കുന്ന മാതിരി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്രൂവ്ഡ് ഉണ്ട്.
ആ,
പിന്നെ റോഡ് സൈഡല്ലേ, നല്ല ഇതുണ്ടാവും എല്ലാത്തിനും.
ഇത് പറമ്പല്ലേ? പറമ്പ്.
നേരത്തെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ വാങ്ങിച്ചൊക്കെ റെഡിയാക്കി, ഒക്കെ റെഡിയായി, അപ്രൂവ്ഡായി.
ആ,
ഇരുപത്തഞ്ച് രൂപ വഴി ടാർ റോഡ്,
ആ, കാറോട് അല്ലേ?
ടാർ റോഡ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്.
ആ, നല്ല സൈറ്റാണ് അവൻ്റെ അല്ലേ?
നല്ല സൈറ്റാണ്, നല്ല സൈറ്റാണ്, നല്ല സൈറ്റാണ്.
ആ
ഒക്കെ സെൻ്ററാണിത്. എല്ലാ സ്കൂളും ഹോസ്പിറ്റല് ഒക്കെ ഉണ്ട്.
ആ കോട്ടത്തറ ഭാഗത്തല്ലേ?
പള്ളി പള്ളി ആ കോട്ടത്തറ സെൻറ്റർ.
കോട്ടത്തറ സെൻറ്ററിൽ നിന്നല്ലേ വിളിക്കുന്നത് പറ അല്ലേ?
ആ കോട്ടത്തറ സെൻ്ററാണിത്. ഓ ചന്തൻ്റെ അടുത്ത് ഒക്കെ ഉണ്ട്.
ചന്ദൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. ആ
പള്ളി, അമ്പലം, സ്കൂള്, ചർച്ച് ഒക്കെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്.
ആ
പിന്നെ സൗകര്യം ബസ് ബസ് സ്റ്റാൻഡ് ഇവിടെയാണ്.
ഉം.
കണ്ടില്ലേ? പിന്നെ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ
പിന്നെ പുഴ അടുത്താണ്. പുഴയ്ക്ക് പോകുകയാണെങ്കിൽ പുഴ അടുത്താണ്.
പുഴ അതല്ലേ.
ഒക്കെ സൗകര്യമുണ്ട്. അത് കൂടി വഴിയുണ്ട്.
അപ്പം ആ അപ്പം ചങ്കളെ, ഇതാ നമ്മളെ കേട്ടൻ്റെ സംസാരം കേട്ടില്ലേ? അപ്പം നമുക്ക് താല്പര്യമുള്ള ആളുകൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക.
ആയിക്കോട്ടെ.